ഇന്നിപ്പോൾ ബെയിൽ ആപ്ലിക്കേഷൻ കൂടെ താൽക്കാലികമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ബെയിൽ അദ്ദേഹത്തിന് ആപ്ലിക്കേഷൻ അനുവദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു തടസ്സ ഹർജി ഫയൽ ചെയ്തിരുന്നു. സാധാരണഗതിയിൽ ക്രിമിനൽ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ അതിൽ തടസ്സ ഹർജി കോടതി നമുക്കതിനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ "Are you the state?" എന്നൊരു ക്വസ്റ്റ്യനാണ് എന്നോട് ചോദിച്ചത്. എങ്കിലും നമ്മൾ നമ്മുടെ ശബ്ദം ഉയർത്തി എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് നമ്മൾ തടസ്സ ഹർജി ഉന്നയിക്കാനായിട്ട് കോടതി നമ്മൾ അനുവദിച്ചില്ല. എനിക്ക് എൻ്റെ റിട്ട് പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എൻ്റെ റിട്ട് പെറ്റീഷൻ എന്തെന്ന് വെച്ചാൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൾട്ടിപ്പിൾ കോഗ്നൈസബിൾ ഒഫൻസസ് ആണ് റിവീൽ ആയിരിക്കുന്നത് വിത്ത് പ്രൈമറി എവിഡൻസ്. അപ്പോൾ ആ എവിഡൻസിൻ്റെ ബേസിൽ, അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ്റെ ബേസിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നില്ല എങ്കിൽ, on what basis of information police will register the FIR? That is the question of law. അതാണ് ഞാൻ അതിനകത്ത് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്.
ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖ് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദിയും സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സുപ്രധാനമായ ഒരു നിരീക്ഷണം കണ്ടെത്തിയത്. എന്താണ് ആ നിരീക്ഷണം? അതായത് മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല പീഡന പരാതികൾ ഉയർന്നതെന്നും മറ്റു പല മേഖലകളിൽ നിന്നും ഇത്തരം പരാതികൾ ഉയർന്നു വരാറുണ്ടെന്നുമാണ് ഇവരുടെ നിരീക്ഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് 27 ലൈംഗിക പീഡന പരാതികളാണ് ഉയർന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകയും അഡീഷണൽ സോളിസിറ്റർ ജനറലുമായ ഐശ്വര്യ ഭട്ടി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത് ഇങ്ങനെയായിരുന്നു. തുടർന്നാണ് മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിൽ നിന്നും ലൈംഗിക പീഡന പരാതികൾ ഉയരുന്നുണ്ടെന്ന് സുപ്രീം കോടതിയും ചൂണ്ടിക്കാട്ടിയത്. സിദ്ദീഖിനെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരി ഇട്ട 5 ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് സിദ്ദീഖിന് വേണ്ടി വാദിച്ച വക്കീലായ മുകുൾ റോത്ഗി ആരോപിച്ചത്. ബലാത്സംഗം നടന്നു എന്ന് പറയപ്പെടുന്ന ദിവസം മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി സിദ്ദീഖിനെ കണ്ടതെന്നും റോത്ഗി കോടതിയിൽ വാദിക്കുകയാണ്. പരാതിക്കാരി 8 വർഷം എവിടെയായിരുന്നു എന്നാണ് കോടതി ചോദിക്കുന്നത്. സിദ്ദീഖ് ബലാത്സംഗം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നത് 2016-ലാണ്. എന്നാൽ പരാതി നൽകാൻ 8 വർഷം വൈകിയത് എന്തുകൊണ്ടായിരുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിനോടും അതിജീവിതയോടും സുപ്രീം കോടതി ചോദിച്ചത്. സിദ്ദീഖ് ആ ഒരു സമയത്ത് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്നും അതുകൊണ്ട് തന്നെ സിനിമയിലെ തുടക്കക്കാരി എന്ന നിലയിലാണ് ഈ ഒരു പരാതിക്കാരി അക്കാലത്ത് പരാതി ഉന്നയിക്കാൻ വരാത്തതെന്ന്. അപ്പം അവർക്ക് അതിനുള്ള പരിമിതി ഉണ്ടായിരുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. 300-ലധികം സിനിമകളിലാണ് സിദ്ദീഖ് അഭിനയിച്ചിട്ടുള്ളതെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. അതിനുശേഷം സിദ്ദീഖ് അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി അല്ലേ എന്ന് കോടതി തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെയും അതിജീവിതയുടെയും അല്ലാതെ മറ്റൊരു കക്ഷിയുടെയും വാദം കേൾക്കില്ല എന്ന് ഈ ഒരു സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതൊരു പൊതു താല്പര്യ ഹർജിയല്ല എന്ന് കോടതി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തടസ്സ ഹർജിയുമായി കോടതിയിലെത്തിയ മറ്റ് രണ്ടുപേരോടും അത് പറ്റില്ല എന്നുള്ളത് വ്യക്തമാക്കി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അഭിഭാഷകൻ അജീഷ് കളത്തിൽ ഗോപിയും നവാസ് പായിച്ചിറ എന്നിവരാണ് തടസ്സ ഹർജി നൽകിയിരുന്ന മറ്റു രണ്ടുപേര്. കേസിലെ തടസ്സ ഹർജികൾ തങ്ങളുടെ വാദത്തിന് തിരിച്ചടിയാകുമെന്നുള്ള ആശങ്ക സർക്കാർ അഭിഭാഷകർക്കും ഉണ്ടായിരുന്നു. ബലാത്സംഗ കേസിനെ പൊതു താൽപര്യ കേസായി മാറ്റാനുള്ള ശ്രമം തടസ്സ ഹർജിക്കാർക്ക് ഉണ്ടായിരുന്നുവോ എന്നുള്ള ആശങ്കയായിരുന്നു സർക്കാർ അഭിഭാഷകർക്ക് ഉണ്ടായിരുന്നത്. സിദ്ദീഖിനെതിരായ ബലാത്സംഗ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് SP Merin Joseph കേസിന്റെ നടപടികൾ വീക്ഷിക്കുന്നതായി ഇന്നലെ സുപ്രീം കോടതിയുടെ 13-ാം നമ്പർ കോടതി മുറിയിലുണ്ടായിരുന്നു. 62-ാമത്തെ കേസായിട്ടായിരുന്നു സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ ലിസ്റ്റ് ചെയ്തിരുന്നത്. 52-ാമത്തെ കേസ് പരിഗണിച്ചുകൊണ്ടായിരുന്നപ്പോഴാണ് മെറിൻ ജോസഫ് കോടതി മുറിയിൽ പ്രവേശിച്ചത്. തുടർന്ന് സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശോങ്കറിനും അതിജീവിതയുടെ അഭിഭാഷക വൃന്ദ ഗ്രോവറിനും ഇടയിലിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് നടപടികൾ വീക്ഷിച്ചിരുന്നു. കേസിലെ ഉത്തരവിന് ശേഷം നിരാശയോടെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോയത്. കോടതി മുറിയിൽ പ്രവേശിക്കാൻ പാസ് ഉണ്ടായിരുന്നുവെങ്കിലും സിദ്ദീഖിന്റെ മകൻ ഷഹീൻ സിദ്ദീഖ് നടപടികൾ വീക്ഷിക്കാൻ 13-ാം നമ്പർ കോടതി മുറിക്കുള്ളിൽ പ്രവേശിച്ചിരുന്നില്ല. കോടതി മുറിക്ക് മുന്നിൽ സമ്മർദ്ദത്തോടെ നിന്ന ഷഹീനെ കാണാൻ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പല യുവ അഭിഭാഷകരും സമീപത്ത് നിലയുറപ്പിച്ചിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം പുറത്തുവന്ന അഭിഭാഷകരിൽ നിന്നാണ് ആശ്വാസ ഉത്തരവിനെ കുറിച്ച് ഷഹീൻ അറിയുന്നത്. തുടർന്ന് ഷഹീൻ വികാരാധീനനായി കരയുകയാണ് ചെയ്തത്. സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്ഗിയും അഭിഭാഷകരായ രഞ്ജിത റോത്ഗിയും ഫിലിപ്പ് വർഗീസ്, സുജേഷ് മേനോൻ എന്നിവരാണ് സുപ്രീം കോടതിയിൽ സിദ്ദീഖിന് വേണ്ടി ഹാജരായത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടിയും സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശോങ്കർ എന്നിവരും അതിജീവിതയ്ക്ക് വേണ്ടി പ്രമുഖ അഭിഭാഷക വൃന്ദ ഗ്രോവറും ഹാജരായി. സിദ്ദീഖിന് വേണ്ടി മുകുൾ റോത്ഗിയുടെ വാദം എന്ന് പറഞ്ഞാൽ പരാതിക്കാരി ഇട്ട 5 ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളായിരുന്നു. പിന്നെ ബലാത്സംഗം നടന്നു എന്ന് പറയപ്പെടുന്ന ദിവസം മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി സിദ്ദീഖിനെ കണ്ടത്. സിനിമാ താരം ആയതുകൊണ്ടാണ് സിദ്ദീഖിനെതിരെ ആരോപണം ഉയർന്നത് എന്നുള്ള മൂന്നാമത്തെ വാദവും പിന്നെ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറായി എന്നുള്ളതും ഈ ഒരു വാദത്തിൽ പറയുന്നുണ്ട്. സമാനമായ ആരോപണം നേരിട്ടവർക്കെല്ലാം മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നാണ് സിദ്ദീഖിന് വേണ്ടി ഹാജരായ വക്കീല് കോടതിയിൽ വാദിച്ചത്. ഇനി സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് ഐശ്വര്യ ഭട്ടിയുടെ വാദം എന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം 27 പരാതികളാണ് ലഭിച്ചത്. സിദ്ദീഖ് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ടാണ് പരാതി വൈകിയതെന്നുള്ളതും 2016 പരാതി നൽകിയിരുന്നുവെങ്കിലും സിനിമയിൽ അവസരം കിട്ടില്ല എന്ന പരാതിക്കാരി ആശങ്കപ്പെട്ടതും അതും ഒരു കാരണമായിരുന്നു. പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വക്കീൽ വാദിച്ചത്. അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് വൃന്ദ ഗ്രോവറിന്റെ വാദം എന്ന് വെച്ചാൽ പരാതി നൽകാൻ കാലതാമസം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. സിദ്ദീഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ കേസിലെ തെളിവുകൾ നശിപ്പിക്കാനിടയുണ്ട് എന്നാണ് അതിജീവിതയുടെ വക്കീല് വാദിച്ചത്. സിദ്ദീഖിനെതിരെ സുപ്രീം കോടതിയിൽ പരാതിക്കാരുടെ അഭിഭാഷക ഉയർത്തിയത് വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. ഈ കേസിനെ ഒരു സാധാരണ രീതിയിൽ പരിഗണിക്കരുതെന്നും വിശാല അർത്ഥത്തിൽ കാണണമെന്നും പരാതിക്കാരുടെ അഭിഭാഷകയായ വൃന്ദ ഗ്രോവർ കോടതിയിൽ വാദിച്ചത്. കേസിലെ സാഹചര്യം പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിയുമെന്നും അവർ ബോധിപ്പിച്ചു. അതേസമയം ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന സിനിമാ വ്യവസായം മലയാളത്തിലേത് മാത്രമല്ല എന്നും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് ബേല എം ത്രിവേദിയും പറഞ്ഞു. ഇതിന് മറുപടിയായിട്ടായിരുന്നു അഭിഭാഷക ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. സിദ്ദീഖ് ഉപയോഗിച്ച ഭാഷ നോക്കൂ, അയാളുടെ പെരുമാറ്റം നോക്കൂ. ഫേസ്ബുക്കിലെ പടങ്ങൾക്ക് ലൈക്ക് ചെയ്ത സിദ്ദീഖ് പരാതിക്കാരിയെ സമീപിക്കുമ്പോൾ അവർക്ക് 19 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഹോട്ടൽ മുറിയിൽ സംഭവിച്ചത് എന്താണെന്ന കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. വമ്പന്മാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇതാണ് അവസ്ഥയെന്നും പരാതിക്കാരിക്ക് വേണ്ടി ഗ്രോവർ ചൂണ്ടിക്കാട്ടി. വഴങ്ങണം, സഹകരിക്കണം തുടങ്ങിയ അർത്ഥത്തിൽ അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് തുടങ്ങിയ വാക്കുകൾ തന്നെ മലയാള സിനിമയിലുണ്ടെന്നും പ്രതിയും പരാതിക്കാരിയും തമ്മിലുള്ള പ്രായവ്യത്യാസം പരിഗണിക്കണമെന്നായിരുന്നു പരാതിക്കാരിയുടെ നിലപാട്. 19 വയസ്സുള്ളപ്പോഴാണ് പരാതിക്കാരിക്ക് സിദ്ദീഖിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായതെന്നും അഭിഭാഷക പറഞ്ഞു. സിദ്ദീഖ് മലയാള സിനിമയിലെ സൂപ്പർ താര നടനാണെന്നും പരാതിക്കാരിയുമായുള്ള പ്രായവ്യത്യാസവും പരാതിക്കാരിയുടെ അഭിഭാഷകനും സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കേസിലെ പരാതി വൈകിയതും പരാതിക്കാരി 2019 മുതൽ 2022 വരെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റുകളും ഉൾപ്പെടെ സിദ്ദീഖിന് വേണ്ടി ഹാജരായ മുകുൾ റോത്ഗി ചൂണ്ടിക്കാട്ടി. മലയാളത്തിലെ അറിയപ്പെടുന്ന നടനായ സിദ്ദീഖ് കേസിന്റെ ഏത് ഘട്ടത്തിലും ലഭ്യമാകുമെന്നും എവിടെയും ഓടിപ്പോകില്ല എന്ന് മുകുൾ റോത്ഗി വാദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇതിൽ സ്വീകരിക്കുന്ന നടപടികളും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി ചൂണ്ടിക്കാട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമ മേഖലയിൽ നിന്നുള്ളവർക്കെതിരെ 27 കേസുകൾ എടുത്തു കഴിഞ്ഞു. ഇതിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് വാദിച്ച് മുൻകൂർ ജാമ്യത്തെ എതിർത്തു. എന്നാൽ ഇടക്കാല സംരക്ഷണം നൽകുകയാണ് കോടതി വ്യക്തമാക്കിയത്.